യുട്യൂബർ, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്നീ ടാഗ് ലൈനുകളായാണ് ജാസ്മിൻ ജാഫറിന് ബിഗ് ബോസിലേക്കുള്ള വഴി തുറന്നത്. ഹൗസിന് പുറത്തിറങ്ങിയ ശേഷവും സോഷ്യൽ മീഡിയയിൽ സജീവമാണ് ഇപ്പോൾ ജാസ്മിൻ ജാഫർ. എന്നാൽ ഗബ്രി മലയാള സിനിമയിലെ യുവ നടൻ എന്ന ലേബലുമായാണ് ബിഗ് ബോസിലേക്ക് എത്തിയത്. ഇപ്പോഴത്തെ ഗബ്രിയും ജാസ്മിനെ പോലെ തന്റെ വിശേഷങ്ങൾ പങ്കിടാനായി ഒരു യൂട്യൂബ് ചാനൽ ആരംഭിച്ചിരിക്കുകയാണ്. ഗബ്രിയെ ഗൈഡ് ചെയ്ത് ജാസ്മിനും ഒപ്പമുണ്ട്. ചാനൽ ആരംഭിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ 5000-ത്തോളം സബ്സ്ക്രൈബേഴ്സിനെ ഗബ്രി ജോസ് എന്ന യൂട്യൂബ് ചാനൽ നേടിക്കഴിഞ്ഞു. ആദ്യ വീഡിയോ പ്രിയ ചങ്ങാതി ജാസ്മിനൊപ്പം തന്നെയാണ് ഗബ്രി എടുത്തത്. ഇരുവരും ഒരുമിച്ച് കഴിഞ്ഞ ദിവസം പാലക്കാട് ഒരു ഷോയുടെ ഉദ്ഘാടനത്തിനായി പോയിരുന്നു. അവിടേക്കുള്ള യാത്രയിലെയും അവിടെ ലഭിച്ച സ്വീകരണത്തിന്റെയും വിശേഷങ്ങളെല്ലാം ഗബ്രി ബ്ലോഗിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഗബ്രിയും ജാസ്മിനും ഒരുമിച്ചാണ് കാറിൽ പാലക്കാടേക്ക് പോയി ഉദ്ഘാടനത്തിൽ പങ്കെടുത്തത്. ജാസ്മിൻ ഒരു സോഷ്യൽ മീഡിയ താരവും ഗബ്രി ഒരു സിനിമാ നടനുമാണെങ്കിലും ഇരുവരും ജീവിതത്തിൽ ആദ്യമായാണ് ഒരു ഉദ്ഘാടനത്തിന് പോകുന്നതും വിശിഷ്ടാതിഥികളായി പങ്കെടുക്കുന്നതും. സിനിമയിൽ അഭിനയിച്ച ശേഷം ഉദ്ഘാടനത്തിന് ക്ഷണം വന്നിരുന്നുവെങ്കിലും താൻ ഒഴിഞ്ഞുമാറി പോവുകയാണ് ചെയ്തതെന്നും വീഡിയോയിൽ ഗബ്രി പറയുന്നുണ്ട്. സ്കൈ ഫോൺസിന്റെ ഷോപ്പിലെ ഇനാഗ്രേഷനാണ് തങ്ങൾ പോയതെന്നും തങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതത്തിലെ ആദ്യത്തെ ഇനാഗ്രേഷൻ ഫംഗ്ഷനാണ് കഴിഞ്ഞതെന്നും പിന്നെ തന്റെ എവിക്ഷൻ എപ്പിസോഡിൽ താൻ ധരിച്ച അതേ ഡ്രസ്സ് തന്നെയാണ് പരിപാടിയിൽ പങ്കെടുക്കാനായി ധരിച്ചിരിക്കുന്നതെന്നും ഷൂ പോലും അന്ന് എവിക്ഷൻ എപ്പിസോഡിൽ താൻ ധരിച്ചത് തന്നെയാണെന്നും ഗബ്രി വീഡിയോയിൽ പറയുന്നുണ്ട്. മനസ്സിനൊരു സുഖം കിട്ടാനാണ് ഈ ഡ്രസ്സ് തന്നെ ധരിച്ചത്. താൻ എവിടെ നിർത്തിയോ അവിടെ നിന്ന് മുന്നോട്ട് തുടങ്ങാമെന്ന് കരുതിയെന്നും അതുപോലെ ജാസ്മിനും തന്റെ എവിക്ഷൻ എപ്പിസോഡിൽ ധരിച്ച വസ്ത്രത്തിന്റെ നിറത്തിലുള്ള അതേ ഡ്രസ്സാണ് പരിപാടിക്കായി ധരിച്ചിരുന്നതെന്നും ഗബ്രി പറയുന്നുണ്ട്. 24 മണിക്കൂറിന് താഴെ സമയം കൊണ്ട് ഷോർട്ട് നോട്ടീസിലാണ് തങ്ങൾ പാലക്കാടുള്ള ഉദ്ഘാടനത്തിന്റെ കാര്യം എല്ലാവരെയും സോഷ്യൽ മീഡിയ വഴി അറിയിച്ചത്. എന്നാൽ പ്രതീക്ഷിച്ചതിലും അധികം ആളുകൾ തങ്ങളെ കാണാനും സ്നേഹം അറിയിക്കാനും അവിടെ എത്തിയിരുന്നുവെന്നും ഇത്രയും സ്നേഹം പ്രതീക്ഷിച്ചില്ല, ഹൗസിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അനുഭവിച്ച നെഗറ്റിവിറ്റി പോയി, തങ്ങളെ ഇഷ്ടമാണെന്നൊക്കെ ഒരുപാട് പേർ പറഞ്ഞുവെന്നും ഇരുവരും പറയുന്നുണ്ട്. ഇതൊരു തുടക്കമാണെന്നും തുടർന്നും ഈ സ്നേഹം കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നുവെന്നും മഴ പോലും തങ്ങളെ അനുഗ്രഹിക്കുന്നത് പോലെയാണ് തോന്നിയതെന്നും നല്ല പേടിയുണ്ടായിരുന്നു ചടങ്ങിൽ പങ്കെടുക്കാൻ ചെന്നപ്പോൾ, പക്ഷെ വലിയ സ്വീകാര്യത ലഭിച്ചുവെന്നുമൊക്കെ ഗബ്രി തന്റെ ആദ്യ വ്ലോഗിലൂടെ പാലക്കാട് ഉദ്ഘാടനത്തിന് പങ്കെടുക്കാൻ പോയപ്പോഴുള്ള സന്തോഷം പങ്കിട്ട് പറയുന്നുണ്ട്. ഗബ്രിയുടെ വ്ലോഗ് ഇതിനോടകം ബിഗ് ബോസ് ആരാധകർക്കിടയിൽ വൈറലാണ്. ജബ്രി കോംബോയ്ക്കുള്ള സ്വീകാര്യത വ്ലോഗിന്റെ കമന്റ് ബോക്സിൽ നിന്ന് തന്നെ വ്യക്തമാണ്. പതിവിൽ നിന്നും വ്യത്യസ്തമായി ജാസ്മിൻ ഗബ്രി കോംബോയുടെ വിമർശനങ്ങളൊന്നും തന്നെ ഗബ്രിയുടെ പുതിയ വീഡിയോയ്ക്ക് താരതമ്യേന ലഭിക്കുന്നില്ല. ജാസ്മിൻ ഗബ്രി കോംബോ ഇതുപോലെ തുടരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് കമന്റ് കുറിക്കുന്നതിലേറെയും. എന്നാൽ ജബ്രി കോംബോയാണ് ഹൗസിലായിരുന്നപ്പോൾ ഇരുവരുടെയും ഇമേജിനെ വലിയ രീതിയിൽ ബാധിച്ചതും വോട്ട് കുറച്ചതും. അതിനാൽ ഫൈനൽ ഫൈവിൽ ഒരാളാകേണ്ടിയിരുന്ന ഗബ്രി 50 ദിവസം പിന്നിട്ടപ്പോഴും ടോപ്പ് 2-വിൽ എത്തേണ്ടിയിരുന്ന ജാസ്മിൻ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടും പുറത്താവുകയായിരുന്നു. ഇരുവരും ഒറ്റയ്ക്ക് കളിച്ചിരുന്നുവെങ്കിൽ ടോപ്പ് 5-ൽ വരെ എത്തിയേനെ എന്ന് പറഞ്ഞവരുമേറെയാണ്. ഗബ്രിയുമായുള്ള ജാസ്മിന്റെ സൗഹൃദം ഹൗസിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി മാത്രമുള്ളതാണെന്നാണ് പ്രേക്ഷകർ കരുതിയിരുന്നത്. എന്നാൽ ഇരുവരും മത്സരം കഴിഞ്ഞിറങ്ങിയ ശേഷവും ശക്തമായി സൗഹൃദവുമായി മുന്നോട്ട് പോവുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.